ആ, സന്തോഷമുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, ഓഡിയൻസ് റെസ്പോൺസ് എന്താണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ എല്ലാവരും തിയേറ്റർ വിട്ട് ഇറങ്ങുമ്പോഴേ ലേറ്റ് ആയിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഹോപ്പ് ക്യാരക്ടർ വർക്കൗട്ട് ആയിട്ടുണ്ടെന്ന് പറയുന്നു കുറേ പേര്, എനിക്കറിയില്ല. ആ, ബാക്കി ഒരു വിത്തിൻ വൺ ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് അതിൻ്റെ ഒരു കളക്റ്റീവ് റെസ്പോൺസ് അറിയാമെന്ന് വിചാരിക്കുന്നു. മൂവി ആൾക്കാരെ ഏറ്റെടുത്തോ, ആ, ആൾക്കാർക്ക് വർക്കായോ എന്നുള്ളതിൻ്റെയൊക്കെ ഒരു കളക്റ്റീവ് റെസ്പോൺസ് ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. സോ ആ ഒരു റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാം.
മൂവി ആക്ച്വലി ഒരു എന്റർടൈൻമെന്റ് പാക്കേജ് ആണല്ലോ.
ഉം.
അപ്പോൾ ഇതിനകത്ത് കാസ്റ്റിംഗ് ഗ്രൂപ്പ് വിൻസേജ് അങ്ങനെ അത്യാവശ്യം യങ്ങർ ജനറേഷൻ അല്ലെങ്കിൽ ഇന്ദ്രേട്ടനെ പോലെ അത്യാവശ്യം സീനിയർ ജനറേഷൻ ഒക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ സെറ്റിൽ എങ്ങനെയുണ്ടായിരുന്നു? ഈ ഒരു വൈബ് അങ്ങനെ തന്നെയായിരുന്നു?
ഒരു ഫാമിലി വൈബ് തന്നെയായിരുന്നു. നമ്മളിപ്പോ കാണുന്ന പോലത്തെ ഒരു വൈബ് തന്നെയായിരുന്നു. ഭയങ്കര ഒരു ഗിവ് ആൻഡ് ടേക്ക് ആയിരുന്നു. നമ്മൾ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആഹ് എന്താ പറയാ, ഹെൽപ്പ് ചെയ്തും നല്ല രീതിയിൽ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് വർക്ക് ചെയ്തത്. ആ ഒരു കെമിസ്ട്രി നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണ്. Thank you.
എന്താണ് പറയുന്നത്? എന്തായാലും അടിപൊളി മൂവി, എല്ലാരും പോയി കാണണം. കാരണം അടിപൊളി മീൻസ് ഒരു എന്റർടൈനർ ആണ്, ഫാമിലി എന്റർടൈനർ. ഇപ്പോഴത്തെ ജനറേഷനെ ഷോക്കേസ് ചെയ്ത് കാണിക്കുന്ന കാര്യങ്ങളാണുള്ളത്. അതായത് ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊന്നും മാരേജിനോട് താല്പര്യമില്ല, അതൊക്കെ പക്ഷെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്നാ ലിവിങ് ടുഗദർ അല്ല, പക്ഷെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ആഹ് നല്ല ഒരു ഫാമിലി എന്റർടൈനർ, എല്ലാരും പോയി കാണണം.
എന്താണ് ബ്രോ ബ്രോന് എന്താണ് പറയാനുള്ളത്? ഞാനാണല്ലോ ഭയങ്കര ഹാപ്പിയാണ്. സിനിമ റിലീസ് ആയാല് ആൾക്കാർക്ക് സിനിമ ഇഷ്ടപ്പെട്ടതിലും ഭയങ്കര ഹാപ്പിയാണ്. എന്താണ് ബ്രോന് തോന്നുന്നത്?
കുഴപ്പമില്ല, നല്ല പടമാണ്. ഒരു feel good.
Thank you. അപ്പൊ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. വെരി ഹാപ്പി. ഫാമിലീസിന് പ്രത്യേകിച്ച് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഹോപ്പ്ഫുള്ളി ഇനിയും കൂടുതൽ ഫാമിലീസ് കയറി കഴിഞ്ഞാൽ സിനിമ നല്ല രീതിയിൽ വിജയിക്കുമെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും വന്ന് സപ്പോർട്ട് ചെയ്യണം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കുറെ പഠിക്കാൻ പറ്റും ഇവരുടെ നിന്ന്, ഇവരുടെ പ്രോസസ്സും ഇവർ ചെയ്യുന്ന എങ്ങനെയാണെന്നും ഇവരെങ്ങനെയാണ് ഒരു, ഒരു ക്യാരക്ടറിനെ എങ്ങനെയാണ് ഇവര് നോക്കി കാണുന്നതെന്നും. അത് ഭയങ്കര ഫോർ മീ അതെനിക്കൊരു നല്ല ലേണിംഗ് പ്രോസസ്സ് ആയിരുന്നു. ആ, പിന്നെ കൂടെയുള്ള എല്ലാവരും നല്ല ആക്ടേഴ്സ് ആയിരുന്നു. സോ കൂടെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഒരു- ഒരു ടാസ്ക് ആയിരുന്നു. ബട്ട് I think കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ആ, ഇനി ബാക്കി പ്രേക്ഷകർ പറയണം. Thank you.
So Marivillin Gopurangal movie കണ്ടിറങ്ങി. അടിപൊളി മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ വിൻസിയുടെ ക്യാരക്ടർ ഓ ഗംഭീര പെർഫോമൻസ് ആണ് വിൻസി. ലൈക്ക് ലാസ്റ്റ് ക്ലൈമാക്സിലൊക്കെ വിൻസിയുടെ പെർഫോമൻസ് ഒന്നും പറയാനില്ല, നമ്മളിങ്ങനെ നോക്കിയിരുന്നു പോകും. അത്ര ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഞാനിപ്പോ നേരിട്ട് കണ്ടപ്പോൾ പറഞ്ഞു ആളെടുത്തു. സോ എല്ലാവരും നല്ല പെർഫോമൻസ് ആണ്. ശ്രുതി ആണെങ്കിലും ഇന്ദ്രേട്ടനാണെങ്കിലും എല്ലാവരും എവ്രി വൺ. പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഇതിനകത്ത്, ക്ഷമ, ശരത് ചേട്ടൻ, ആഷ്ലിൻ, നമ്മുടെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. സോ അവരെയും എല്ലാവരെയും ഒരേ ഫ്രെയിമിൽ കാണാൻ പറ്റിയപ്പോൾ ഒത്തിരി സന്തോഷം. സോ എല്ലാവരും മൂവി പോയി കാണണം. Thank you.
എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ പടമാണ്. കുട്ടികൾക്കൊക്കെ എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടും. ഫാമിലി മൂവിയാണ്, നല്ല ഫാമിലി മൂവിയാണ്. നമുക്ക് ടെൻഷൻ ഇല്ലാണ്ട് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്, അങ്ങനെ തോന്നി.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മൂവിയാണ്. പിന്നെ കോമഡി കാര്യങ്ങളെല്ലാം എന്താ പറയുക, ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. പിന്നെ ഞങ്ങളെ പോലെ എന്താണ് എൻ്റെ പുതുമുഖങ്ങൾക്ക് കുറച്ചൊരു അവസരം കിട്ടിയിട്ടുണ്ട്. എനിക്ക് പിന്നെ ചെറിയൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി, അത് ഭയങ്കര സന്തോഷമാണ്. ആദ്യമായിട്ടാണ് ഒരു ബിഗ് സ്ക്രീനിൽ നമ്മളെ നമ്മളെ തന്നെ കാണാൻ വന്നത് കാണുന്നത്. സോ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. So thank you, thank you all.
Hi, എൻ്റെ പേര് ഉണ്ണി മേഘലൻ. ഞാൻ ഈ സിനിമയിൽ ഒരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. നല്ല സിനിമയാണ്. മാറിയിൽ ഞാൻ അഭിനയിച്ചുകൊണ്ട് പറയുകയല്ല, നല്ല സിനിമയാണ്. നല്ലൊരു feel good family comedy entertainer ആണ്. എല്ലാവരും സിനിമ കാണുക, സിനിമയെ സപ്പോർട്ട് ചെയ്യുക, അഭിനയിച്ചിട്ടുള്ളവർ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടു ആക്ച്വലി. ഞാനൊരു ഫ്രണ്ട് ഉള്ളതുകൊണ്ട് വന്നതാണ്. പിന്നെ എനിക്ക് ഇതിന്റെ ഡയറക്ടറിന്റെ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഒരു മൂവിന്റെ ഫാമിനാണ്. സോ ഈ പടം ഒരു ഫാമിലി എന്റർടൈൻമെന്റ് ആണ്. പിന്നെ ഇപ്പോഴത്തെ ജനറേഷന്റെ യൂത്ത് മൊമെന്റ്സ്, പിന്നെ ഈ സ്കൂൾ കാലഘട്ടങ്ങളിലെ ബുള്ളിങ് ഒക്കെ ഇതിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. സോ ഫാമിലിയാണ് കുറച്ചും കൂടി അറ്റാച്ച്മെന്റ് കാണിക്കുന്നതാണ്. ഫാമിലിയുടെ ആ ഒരു ചേട്ടനനിയൻ ബന്ധം, റിലേഷൻസ്, പിന്നെ അവരുടെ വൈഫ്, അവരുടെ ബോണ്ട് എല്ലാം ഉണ്ട്. ഫൺ എലമെന്റ്സ് കുറെ ഉണ്ട്. എന്നാലും നമുക്ക് എല്ലാവർക്കും ഇപ്പോഴത്തെ ജനറേഷൻ ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് മൂവി മൊത്തം ചർച്ച ചെയ്യണത്. അതിനൊരു അവസാനം ഒരു നമ്മൾ വിചാരിക്കുന്ന ഒരു ഹാപ്പി എൻഡിങ്ങും അത്രേ ഉള്ളൂ. എല്ലാവരും വന്ന് കാണുക, സപ്പോർട്ട്. എന്റെ കൂട്ടുകാരനുള്ളതെന്ന് മാത്രമല്ല പറയണത്, ഫാമിലി ഉണ്ട്. ഇപ്പൊ ഇറങ്ങിയേക്കണതിൽ I think എനിക്ക് ഇത് ബെറ്റർ ആയിട്ട് തോന്നി. അപ്പൊ എല്ലാവരും വന്ന് വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇന്നും കണ്ടു. എനിക്ക് കിട്ടിയ അഭിപ്രായങ്ങളെല്ലാം വളരെ പോസിറ്റീവാണ്. പിന്നെ റൈറ്റ് ആയിട്ടുള്ള ഓഡിയൻസ് വരിക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, എത്രത്തോളം നമ്മൾ തയ്യാറെടുത്ത് കഴിഞ്ഞാലും ചില നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ചില സംഭവങ്ങളൊക്കെ പാളിപ്പോകും. അങ്ങനെ വല്ല പാളിച്ചൊന്നും ഉണ്ടാവാതെ നീറ്റായിട്ട് നടന്നോ?
ഇല്ലില്ല, പേഴ്സണലി ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് പറയുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ആ,
എനിക്ക് പേഴ്സണലി ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
അപ്പൊ എല്ലാ ജനങ്ങൾക്കും അതേപോലെ ഇഷ്ടപ്പെടും എന്നുള്ള
അതേപോലെ ഇഷ്ടപ്പെടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അവർ വരിക എന്നുള്ളതാണ്.
ഈ കുട്ടികൾക്കൊക്കെ വന്ന് കാണാൻ പറ്റുന്ന മൂവിയാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
വെക്കേഷൻ ടൈമാണ്, അപ്പൊ അങ്ങനെ.
സി, നാല് ക്യാരക്ടേഴ്സും, നാലല്ല അഞ്ച് ക്യാരക്ടേഴ്സ്, ഇൻഫാക്ട് വിൻസി, സർജാനോ, ഇന്ദ്രേട്ടൻ, ശ്രുതി, നാല് പേര് ചെയ്ത ക്യാരക്ടർ, വസിഷ്ഠന്റെ ക്യാരക്ടർ, ഇവർ അഞ്ചു പേരുമാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഏതെങ്കിലും ഒരു ക്യാരക്ടർ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് ഈക്വലി കണക്റ്റായി മാറും എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ ഓഡിയൻസ് അവരെ തന്നെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിനിമയ്ക്ക് അതിൻ്റെതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ടാകും.
അപ്പൊ ഇനിയുള്ള പ്രൊമോഷൻ പരിപാടികളൊക്കെ എങ്ങനെയാ?
ആൾക്കാരെ മീറ്റ് ചെയ്യുക, കുറച്ചും കൂടി ഈ ഓൺലൈൻ അല്ലാതെ കുറച്ചും കൂടെ ആളുകളിലേക്ക് ചെല്ലുക, സംസാരിക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു പ്ലഷർ.
ഇറങ്ങിത്തില്ല.
നമ്മൾ ഈ
ഓക്കെ, ബാക്കിയുള്ള ആക്ടേഴ്സൊക്കെ വിളിച്ച് പറഞ്ഞോ നന്നായിരുന്നു?
ഉണ്ടുണ്ടുണ്ട് തീർച്ചയായിട്ടും. ഇത് ഇനി മുതലായിരിക്കും പ്രോബ്ലി റെസ്പോൺസുകൾ വന്നു തുടങ്ങുക. ഇന്നലെ ഒരു പ്രീമിയർ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇന്നലെ സിബി സാറൊക്കെ കണ്ടിരുന്നു. സിബി സാറൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
Thank you, thank you.
Thank you.